ആ, PalakkadMLA എന്നുള്ള രീതിയിൽ ഇപ്പോൾ അയാൾ ജനപ്രതിനിധിയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു ജനപ്രതിനിധിയാണ്. കേരളത്തിൽ നമ്മൾ കേട്ടിട്ടില്ല ഇങ്ങനെ ഒന്ന്. ബലാത്സംഗ പരാതികൾ, ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ക്രൂരമായ ബലാത്സംഗം, ഗർഭഛിദ്രം, സാമ്പത്തിക ചൂഷണം എന്ന് തുടങ്ങി കൃത്യമായ കാര്യങ്ങൾ ആ പരാതിയിൽ പറയുകയാണ്. ആദ്യത്തെ പരാതിയൊക്കെ വന്നപ്പോൾ ഇത് ഫാബ്രിക്കേറ്റഡ് പരാതിയാണെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ രംഗത്തെത്തുന്ന കാഴ്ചയൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഈ അർദ്ധരാത്രി നടന്ന ഓപ്പറേഷൻ രാഹുലിനൊപ്പമുള്ളവർ പോലും അറിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അത്തരം പ്രതികരണങ്ങളൊന്നും എന്തായാലും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ അവിടെ ഈ കെ പി എം ഹോട്ടലിൽ ഇനി എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമോ? അവർക്ക് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കുമല്ലേ അവരുടെ ലക്ഷ്യം?
തീർച്ചയായും, അതായത് കെ പി എം ഹോട്ടലിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിശോധനയോ മറ്റ് പോലീസ് നടപടികൾക്കൊന്നും തന്നെ സാധ്യതയില്ല. കാരണം രാഹുൽ താമസിച്ചിരുന്നത് കെ പി എം ഹോട്ടലിലാണ്. കുറച്ച് കഴിഞ്ഞ രണ്ടു ദിവസമായി താമസിച്ചിരുന്നത് കെ പി എം ഹോട്ടലിലാണ്. അപ്പോൾ ഈ ഹോട്ടലിലേക്ക് എത്തിയ അന്വേഷണ സംഘം രാഹുലിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതായത് രാഹുലിന്റെ എപ്പോഴാണ് രാഹുൽ ഒറ്റയ്ക്കുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു. അങ്ങനെ രാഹുലിന്റെ സ്റ്റാഫ് പോയ സമയത്താണ് രാഹുലിനെ രണ്ടായിരത്തി രണ്ട് മുറിയിലെത്തുകയും വിളിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതുവരെയുള്ള രാഹുൽ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളൊക്കെ തന്നെ അതീവ രഹസ്യമായിരുന്നു. ആരെയും ഈ വിവരം അറിയിച്ചിരുന്നില്ല. ലോക്കൽ പോലീസിന് വിവരം ഉണ്ടായിരുന്നില്ല. സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, അതായത് കെ പി എം ഹോട്ടലിൽ നിൽക്കുന്ന സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ്, ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് പോലും ഇത് സംബന്ധിച്ച് വിവരം ഉണ്ടായിരുന്നില്ല. പാലക്കാട് എസ് പിക്ക് ഇതറിയാമായിരുന്നു. എസ് പി ഒരു ഡിവൈഎസ് പിയെ ചുമതലപ്പെടുത്തി. ആ ഡിവൈഎസ് പിയും ഈ സംഘത്തോടൊപ്പം ചേർന്നാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം നേരെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒരാഴ്ച മുൻപാണ് ഈ പരാതി ലഭിച്ചത്. രഹസ്യമായി തന്നെ മൊഴിയെടുത്തു മറ്റു നടപടികളുമായി പോലീസ് മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. അതീവ രഹസ്യമായി. കാരണം ഇതിനു മുൻപുണ്ടായ രണ്ട് പരാതിയിലും രാഹുലിന് ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യം തേടാനും ഒക്കെയുള്ള സാവകാശം ലഭിച്ചു. പക്ഷേ ഇക്കുറി അത് ഉണ്ടാകരുത് എന്നുള്ള ഉറച്ചുകൊണ്ട് തന്നെ ഉള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
അതുതന്നെയാണ് ഇപ്പോൾ Thiruvalla സ്വദേശിനിയാണെന്നാണ് സംശയം പരാതിക്കാരി. പക്ഷെ നമുക്ക് പരാതിക്കാരി ആരുമായിക്കോട്ടെ, പക്ഷേ പരാതിയിലാണ് കാര്യമുള്ളത്. ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, ഗർഭം ധരിപ്പിക്കുക, അതിനുശേഷം ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക, കുഞ്ഞു വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ സമീപിക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം കേട്ടപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോയ സംഭവമാണ്. രണ്ടാമത് അങ്ങനെ ഒരു അതേ രീതിയിലുള്ള കാര്യം വന്നു. മൂന്നാമതായി ഇപ്പോൾ ഇങ്ങനെ വരുന്നു, സാമ്പത്തിക സാമ്പത്തിക ചൂഷണം എന്നുള്ള കാര്യം കൂടി ഈ പരാതിയിലുണ്ട്. എന്തായാലും എ ആർ ക്യാമ്പിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പൂങ്കുഴലി I P S അടക്കം അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിശദാംശങ്ങൾ കൂടി പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്നും ലഭിക്കുന്നുണ്ട്.